സ്പെയിനിലെ മാതാ അമൃതാനന്ദമയി മഠത്തിൽ ഭക്തർ അമ്മയ്ക്ക് സ്നേഹാദരങ്ങളോടെയുള്ള വരവേൽപ്പാണ് ഒരുക്കിയത്. അമ്മയ്ക്കൊപ്പം മക്കൾ ധ്യാനത്തിലും ഭജനയിലും പങ്കെടുത്തു.
സ്പെയിനിലെ ഗ്രനോൾസിലുള്ള ആശ്രമം ശാന്തസുന്ദരമാണ്. അമ്മ എത്തും മുൻപ് പരിസരം ഭക്തരെ കൊണ്ട് നിറഞ്ഞിരുന്നു. മുതിർന്ന സന്യാസി ശിഷ്യരോടൊപ്പമാണ് അമ്മ ആശ്രമത്തിലെത്തിയത്. ബാഴ്സലോണയ്ക്കടുത്തുള്ള ആശ്രമം അമ്മയുടെ വരവോടെ ഭക്തിയുടെയും ആത്മീയ ശാന്തിയുടെയും പുണ്യസങ്കേതമായി മാറി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ നിർമ്മിച്ച പാരമ്പര്യത്തിന്റെ മഹിമ പേറുന്ന കെട്ടിടമാണ് പിന്നീട് മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ ആശ്രമമായി മാറിയത്. പഴമയുടെ പ്രൗഢിയും ആത്മീയതയുടെ അന്തരീക്ഷവും ഒത്തുചേരുന്ന ഇവിടം ഭക്തർക്ക് എന്തെന്നില്ലാത്ത സമാധാനം നൽകുന്നു. അമ്മയുടെ സാന്നിധ്യം കൊണ്ട് ധന്യമായ ആശ്രമത്തിൽ ഭക്തർക്ക് ആനന്ദമേകി ധ്യാനവും ഭജനയും നടന്നു. ലോകമാതാവായ അമ്മ സ്പാനിഷ് ഭാഷയിൽ ഏതാനും ഭജനകൾ ആലപിച്ചത് ഏവർക്കും അവിസ്മരണീയ അനുഭവമായി. ആനന്ദക്കണ്ണീരോടെ അമ്മയുടെ കാരുണ്യം അനുഭവിച്ചറിയുകയായിരുന്നു ഓരോ ഭക്തനും. എല്ലാവർക്കും അമ്മ പ്രസാദവും വിതരണം ചെയ്തു. അമ്മയോടൊപ്പമുള്ള നിമിഷങ്ങളുടെ സന്തോഷത്തിലും സംതൃപ്തിയിലുമായിരുന്നു സ്പെയിനിലെ മക്കൾ. News desk, Amrita T V.